വിശ്വാസത്തിന് കൊട്ടാരക്കരയിൽ ഒറ്റ പേരേ ഉള്ളൂ, അത് Pereppadans gold and diamonds ആണ്. Pereppadans gold and ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങളൊരു തരി പൊന്നെടുത്താൽ പോലും നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാവുന്നതാണ്. ഓൾഡ് gold എക്സ്ചേഞ്ച് മേളയുണ്ട്, അതുപോലെ തന്നെ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം ഉണ്ട്. നറുക്കെടുക്കുന്ന ഏപ്രിൽ 2-ാം തീയതി ഇനോഗ്രേഷന് നറുക്കെടുക്കുന്ന 4 പേർക്ക് ഡയമണ്ട് ring ആണ് സമ്മാനമായിട്ട് ലഭിക്കുന്നത്. എന്തായാലും നമ്മൾ ഇന്ന് കുന്നിക്കോടാണ് നിൽക്കുന്നത്. കുന്നിക്കോട് നമ്മൾ കുറച്ച് ഗിഫ്റ്റും സമ്മാനങ്ങളൊക്കെ കുറച്ചധികം കൊടുക്കാൻ പോവാണ്. കുറച്ച് പാട്ടും പരിപാടികളൊക്കെ ആയിട്ട് ഗ്രാൻഡ് ആക്കാൻ പോവാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമസ്കാരം.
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 ഓക്കെ, അമ്മ പേരെന്താ?
മിനി.
മിനി. ഓക്കെ, നമ്മുടെ അയൽപക്കത്തൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരാണ്. ഓക്കെ, അമ്മ എന്താ ചെയ്യുന്നത്?
കടയിൽ വർക്ക് ചെയ്യുക.
വർക്ക് ചെയ്യണം, കടയിൽ വർക്ക് ചെയ്യണം. എങ്ങനെയുണ്ട്?
നല്ല നല്ല
നല്ല സന്തോഷം അല്ലേ? ഓക്കെ, മോളെന്താ ചെയ്യുന്നത്?
ഞാൻ LLBക്ക് പഠിക്കുകയാണ്.
LLBക്ക് പഠിക്കാണ്, നാളത്തെ വക്കീലാണ്.
ആന്നാന്ന്.
അപ്പൊ പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് ജോലി വാങ്ങട്ടെ, അടിപൊളി.
ജോലി വാങ്ങും.
അപ്പൊ എന്തായാലും ഞങ്ങൾ വരുന്നത് പേരപ്പാടൻ jewellery എന്നാണ്. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ അമ്മ?
കേട്ടിട്ടുണ്ട്.
പോയിട്ടില്ല, കേട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പോകാനായിട്ടൊരു അവസരം തരട്ടെ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കുസൃതി ചോദ്യമാണ് ചോദിക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ വഴുവഴുപ്പുള്ള രാജ്യം ഏതാണ്?
ഗ്രീസ്.
എങ്ങനെ മനസ്സിലായി? കുസൃതി ചോദ്യമൊക്കെ അത്യാവശ്യം നമ്മൾ പോരാടുന്ന ആളാണല്ലേ?
അതെ അതെ.
ഓക്കെ, അടിപൊളി. എന്നാൽ ഞാൻ വളരെ സിമ്പിൾ ആയിട്ടൊരു കാര്യം പറയാം, അത് തിരിച്ചെന്നോട് പറയാം. രാമമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണമൂർത്തി.
രാമമൂർത്തിയുടെ മൂത്ത മകൻ കൃഷ്ണമൂർത്തി.
പേരെന്താന്ന് പറഞ്ഞാ?
Sini Thomas.
Sini Thomas. Okay, അപ്പൊ സിനി തോമസ് LLBയുടെ ഫുൾ ഫോം പറയും.
ലീഗം ബക്കലേറിയസ്.
ഓ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പൊ എന്തായാലും പെട്ടെന്ന് തന്നെ പഠിച്ച് എത്രയും പെട്ടെന്ന് ജോലിയൊക്കെ മേടിക്കട്ടെ. ഇത് നമ്മുടെ ഗിഫ്റ്റ് യൂസറാണ്, പിടിച്ചോ. ചേച്ചി നമസ്കാരം, പേരെന്താ?
നമസ്കാരം. ബിഷ്ര.
എന്താ ചെയ്യുന്നത്?
ഞാൻ ഹൗസ്.
നോമ്പെടുത്തിട്ടില്ലേ?
ആ.
നുണ പറയരുത്, നുണ പറഞ്ഞ് നോമ്പ് പറഞ്ഞു കേട്ടോ.
അല്ലല്ലല്ല.
വെറുതെ പറഞ്ഞാണ്. നോമ്പൊക്കെ എടുത്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, നോമ്പ് തുറക്കാനുള്ള സമയം ആറായില്ലേ?
ആ, പറ.
ഓക്കെ, വിശക്കുന്നുണ്ടോ മോനെ? എന്ത് ചോദ്യം മോനെ ചോദിക്കുന്നത്? ഇത്ര നേരം വിശന്നിരിക്കും, കഴിക്കാണ്ടിരിക്കുമ്പോ വിശക്കുന്നുണ്ടോന്ന് ചോദിക്കാൻ പാടില്ല, അറിയില്ല, സോറി, ക്ഷമിക്കണം.
അങ്ങനെ ചോദിക്കാൻ പാടില്ല.
ഓക്കെ, പോട്ടെ. അപ്പൊ എന്തായാലും ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം ചോദിക്കാം. നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ടോ പേരപ്പാടൻസിൽ?
ഇല്ല ഇല്ല, വന്നു.
വന്നിട്ടില്ല. ഓക്കെ, വരാനുള്ള അവസരം തരാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ആരും ബഹുമാനിക്കുന്ന തല ഏതാണ്? ആരും ബഹുമാനിക്കുന്ന തല, എല്ലാവരും ബഹുമാനിക്കുന്ന തല ഏതാണ്?
ചുമതല.
ആ, ചുമതല. ഓക്കെ, അപ്പൊ എന്തായാലും ഒരു സമ്മാനമുണ്ട്, ഗിഫ്റ്റ് വൗച്ചറാണ്. അപ്പൊ ഈ ഒരു വൗച്ചറുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നും പർച്ചേസ് ചെയ്യേണ്ട, സമ്മാനം കിട്ടും. ഓക്കെ ചേട്ടാ നമസ്കാരം, പേരെന്താ?
ബാബു. മോഹനൻ.
മോഹനൻ പിള്ള. ഓക്കെ, അപ്പൊ ചേട്ടാ ഞങ്ങൾ വരുന്നത് Pereppadans എന്നാണ്. കേട്ടിട്ടില്ലേ? പോയിട്ടില്ലേ?
പോയിട്ടില്ല. ഉണ്ട്, പോയിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കുസൃതി ചോദ്യമാണ് കേട്ടോ. ഒരിക്കലും പറക്കാൻ പറ്റാത്ത കാക്ക ഏതാണ്?
ഒരിക്കലും
പറ.
ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാക്ക. ഈ കൊച്ചേ, ഈ വക്കീലിന് പഠിക്കുന്ന കൊച്ച്, ഈ കൊച്ചിന് തന്നെ വന്ന് വന്ന് കേക്കട്ടെ. ഈ കൊച്ചി ഇത് മുഴുവൻ പഠിച്ചിട്ട് വന്നേക്കണേ അല്ലേ? ഞങ്ങൾ ജീവിച്ചു പോക്കോട്ടെ പ്ലീസ്. ഒരു നമ്മൾ എങ്ങനെയെങ്കിലും ജീവിക്കാൻ വേണ്ടിയാണ് ഇതും കൊണ്ട് നടക്കുന്നത്. അപ്പൊ കൊച്ച് ഇവിടെ പഴയ നമ്മൾ എവിടെ അവതരിപ്പിക്കുന്ന അവിടെ നമ്മുടെ ബാക്കിൽ വരും. നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ പറയും, ഇത് ഈ കാക്ക, ഇതാ ഇന്നുത്തരം. കൊച്ചിന് അതൊക്കെ ഒരു രസമാണ്. ഓക്കെ, അപ്പൊ എന്തായാലും സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ? ഈ വൗച്ചറായിട്ട് വന്നാൽ മതി, സമ്മാനം കിട്ടും കേട്ടോ. എത്ര വർഷമായിട്ട് ഉണ്ടാവും കൊട്ടാരക്കരയിൽ Pereppadans gold and diamonds വന്നിട്ട്?
17 കൊല്ലം.
അതിന് ഓർമ്മ ശരിയാണെങ്കിൽ 17 കൊല്ലം അല്ലേ?
യെസ്.
കറക്റ്റ് ആൻസർ ആണ്. കൈയടിച്ചോ, ചിരിച്ചോ, ചിരിച്ചോ, ചിരിച്ചോ. ഹലോ, പേരെന്താ?
ഹലോ. നെജീന.
എന്താണ്?
നെജീന.
നെജീന. ഓക്കെ, അപ്പൊ നെജീന, ഞങ്ങൾ വരുന്നത് Pereppadans gold and diamonds ആണ്. പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടല്ലേ? നിങ്ങളുടെ സ്വന്തം jewellery ആണ്, കൊട്ടാരക്കരയുടെ സ്വന്തം jewellery ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ റീ ഓപ്പണിംഗ് വരാൻ പോവാണ്. ഏപ്രിൽ 2-ാം തീയതിയാണ്. കൊട്ടാരക്കരയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ആണ്, അറിയാലോ.
അറിയാം.
ചെറിയ സ്വർണ്ണം എടുത്താൽ പോലും ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം സ്വന്തമാക്കാവുന്നതാണ്. അപ്പൊ എന്തായാലും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കുസൃതി ചോദ്യമല്ല, സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യം. സിനിമ കാണാറുണ്ടോ?
ആ, കുറച്ചൊക്കെ.
ഈ അടുത്ത് കൊല്ലം ബേസ് ചെയ്തിട്ട് സിനിമ വന്നിട്ടുണ്ടായിരുന്നു. മൺട്രോത്തുരുത്തിലൊക്കെയാണ് പടം ഷൂട്ട് ചെയ്തത്.
ആ, അറിയാം. എനിക്ക് ആ ആളെ അറിയാം, പക്ഷെ പേരറിയില്ല.
പടത്തിന്റെ പേര്, പടം കണ്ടായിരുന്നോ?
ഉം.
പടം കണ്ടോ? അപ്പൊ പടത്തിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. പൊന്മാൻ എന്നാണ് പടത്തിന്റെ പേര്.
ആ,
അതിൽ ബേസിൽ ജോസഫ് ചെയ്ത കഥാപാത്രത്തിന്റെ പേരെന്താണ്?
അജേഷ്.
അജേഷ്. അപ്പൊ അജേഷിന്റെ ഡയലോഗ് എന്ന് പറയുന്നുണ്ടോ? പോട്ടെ, കുഴപ്പമില്ല. എന്തായാലും സിനിമ പറഞ്ഞു, അതുപോലെ തന്നെ ഒരു കഥാപാത്രത്തിന്റെ പേരും പറഞ്ഞു. ദാ ഈ ഡേറ്റിന് ചെന്നാൽ മതി, ഒന്നും പർച്ചേസ് ചെയ്യണ്ട. വൗച്ചർ കാണിച്ചാൽ സമ്മാനം കിട്ടും. Okay, thank you. കൊട്ടാരക്കരയ്ക്ക് ഹൃദയത്തിൽ നിന്ന് ഒരു നന്ദി. വിശ്വാസത്തിന് കൊട്ടാരക്കരയിൽ ഒറ്റ പേര്, Pereppadans gold and diamonds. അപ്പോൾ എന്തായാലും നമ്മുടെ ഇനോഗ്രേഷൻ എന്ന് പറയുന്നത് ഏപ്രിൽ 2-ാം തീയതിയാണ്. എന്തായാലും ഈ ഒരു ദിവസം നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കുന്നിക്കോടാണ്. മഴ നനഞ്ഞ കുന്നിക്കോടിനെ കാണാൻ ഭയങ്കര രസമാണ്. നമ്മൾ പച്ചില പള്ളി കണ്ടു. എനിക്ക് തോന്നുന്നു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീനറിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, മഴ നനഞ്ഞ് ഒരു പാടവരമ്പ് ഇങ്ങനെ വളരെ സൗന്ദര്യത്തോടെ നിൽക്കുകയാണ്. ഒപ്പം തന്നെ നല്ല രസമായിട്ടുള്ള കാടുകളുടെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഗംഭീരമായിട്ടുള്ള ഒരു പുഴയുടെ തൊട്ടടുത്തു നിന്നാണ് നമ്മൾ ഈ വൈൻഡപ്പ് എടുക്കുന്നത്. കുന്നിക്കോടിൻ്റെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു പുഴയുടെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഏപ്രിൽ 2-ാം തീയതി വരിക. ഇന്ന് ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയ ആളുകൾക്കൊക്കെ നമ്മൾ പറയുന്നുണ്ട്, വുമൺ സ്പെഷ്യലാണ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡേറ്റിൽ കൃത്യമായിട്ട് വന്നു കഴിഞ്ഞാൽ സമ്മാനം കിട്ടും. അതുപോലെ തന്നെ 2 ഗ്രാമിനും 8 ഗ്രാമിനും മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിന്നർ സെറ്റാണ് സമ്മാനമായിട്ട് ലഭിക്കുന്നത്.
എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനമുണ്ട്, അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട്. ഒരു ചെറിയ പൊന്നെടുത്താൽ പോലും, ഒരു തരി സ്വർണം എടുത്താൽ പോലും നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വന്തമാക്കാൻ പറ്റും. അത് മറ്റെവിടെ നിന്നും പറ്റില്ല. അത് കൊട്ടാരക്കരയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ആയ Pereppadans gold and diamonds എന്ന് മാത്രമാണ്. മറക്കണ്ട. ഓൾഡ് gold എക്സ്ചേഞ്ച് മേളയൊക്കെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട്. ഒരിക്കൽ കൂടി പറയാണ്, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും കുന്നിക്കോടിൽ നിന്ന് യാത്ര പറയാനുള്ള സമയമാണ്. അപ്പോൾ കൊട്ടാരക്കരയിൽ നിന്ന് കൊട്ടാരക്കരക്കാർക്ക് ഹൃദയത്തിൽ നിന്ന് നന്ദി ഒരിക്കൽ കൂടി പറയുന്നു. Bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Kottarakkara, Karunagappally, Nedumangad, Neyyattinkara.